ഒരാളൊരു മൃഗശാല തുടങ്ങാൻ തീരുമാനിച്ചു. സമ്പന്നനായ ഒരു വ്യവസായി, കോടീശ്വരനായ ആ വ്യവസായി ഒരു മൃഗശാല തുടങ്ങാൻ തീരുമാനിക്കുകയും കോടിക്കണക്കിന് രൂപ ചിലവാഴി ചിലവഴിച്ച് ലോകത്തിൽ പലയിടങ്ങളിൽ നിന്നായി മൃഗങ്ങളെ കൊണ്ടുവന്ന് അർദ്ധപ്പട്ടിണിക്കാരും അരപ്പട്ടിണിക്കാരുമായ ആളുകൾ താമസിക്കുന്ന ഇടത്ത് അത്തരമൊരു മൃഗശാല ആരംഭിക്കുകയും ചെയ്തു. സാമ്പത്തിക ഉപദേഷ്ടാവ് ചോദിച്ചു, ഇതെങ്ങനെയാണ് നമുക്ക് മുതലാവുക? ഇവിടെ ഭീമമായ ടിക്കറ്റ് എടുത്ത ആളുകൾ കാണാൻ വരുമോ? ഒരു ചിരിയോടുകൂടി കൗശലവും ക്രൗര്യവും കണ്ണുകളിൽ ഒളിപ്പിച്ച ആ കുറുക്കൻ വ്യവസായി പറഞ്ഞു, കാത്തിരിക്കൂ. അദ്ദേഹം പരസ്യം ചെയ്തു, നിങ്ങൾക്ക് ഈ മൃഗശാലയിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. മാത്രമല്ല, ഇവിടെ സന്ദർശിക്കാനെത്തുന്ന എല്ലാവർക്കും ചായയും ലഘുഭക്ഷണവും സൗജന്യമാണ്. ഇരമ്പിയാർത്തു ജനം. അത്യപൂർവമായി കാണാൻ കഴിയുന്ന അസുലഭമായ സാധ്യതകളിൽ മാത്രം കാണാൻ കഴിയുന്ന മൃഗങ്ങളെയും പക്ഷികളെയും കാണുവാൻ അരപ്പട്ടിണിക്കാരും അർദ്ധപ്പട്ടിണിക്കാരുമായ ജനങ്ങൾ മൃഗശാലയ്ക്കുള്ളിലേക്ക് ഇരമ്പിയാർത്തു. ലക്ഷക്കണക്കിന് ആളുകൾ ആ മൃഗശാലയ്ക്കുള്ളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ആ വ്യവസായി മൃഗശാലയുടെ കമാനങ്ങൾ അകത്ത് നിന്ന് താഴിട്ട് പൂട്ടി. എന്നിട്ടുച്ചത്തിൽ പറഞ്ഞു, നോക്കൂ, ഞാൻ പറഞ്ഞ പരസ്യവാചകം ശരിയാണ്, നിങ്ങൾക്ക് ഇതിനകത്തേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. പക്ഷേ ഇതിന് പുറത്തേക്ക് കടക്കണം എങ്കിൽ നിങ്ങൾ ആളൊന്നിന് രണ്ടായിരം രൂപ വെച്ച് നൽകണം. അപകടത്തിൻ്റെ മൃഗശാലയ്ക്കുള്ളിലേക്ക് ഇന്ത്യയിലെ കർഷകരെ ആട്ടിത്തെളിക്കുന്ന കുറുക്കൻ്റെ കൗശലം കാണാം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കണ്ണുകളിൽ. ആ മൃഗശാല നടത്തിപ്പുകാരുടെ കണ്ണുകളിലെ ക്രൗര്യം കാണാം കുത്തക മുതലാളിമാരുടെ വലകളുടെ നെയ്യൽ പ്രക്രിയകളിൽ. അദാനിയുടെ അംബാനിയുടെ പരസ്യപ്പലകകൾ കണ്ട് മോഹിതരായി വീണുപോകാൻ സാധ്യതയുള്ള കർഷകരുടെ അപകടമരണങ്ങളുടെ നിര വർദ്ധിക്കുവാൻ ഒരു ബിൽ.